ആവേശങ്ങൾക്ക് ഒട്ടും കുറവില്ലാതെ I P L മത്സരങ്ങൾ. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിലെ ആദ്യ സെഞ്ചുറി നേട്ടം പിറന്നിരിക്കുകയാണ്. അതും ഒരു ഇന്ത്യൻ ബാറ്ററുടെ ബാറ്റിൽ നിന്നും. ഇന്നലെ നടന്ന രാജസ്ഥാൻ റോയൽസ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് മത്സരത്തിൽ നിന്നുമാണ് ആ സെഞ്ചുറി നേട്ടം പിറന്നത്. ഒന്നാമത്തെ സെഞ്ചുറിയും രണ്ടാമത്തെ സെഞ്ചുറിയും ഒരേ കളിയിൽ തന്നെ സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിലെ ആദ്യ സെഞ്ചുറി സ്വന്തമാക്കിയത് ഇന്ത്യയുടെ റൺ മിഷനായ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ നെടുത്തൂണായ വിരാട് കോഹ്ലി തന്നെയാണ്. എഴുപത്തിരണ്ട് ബോളിൽ നിന്നും നൂറ്റി പതിമൂന്ന് റൺസാണ് അദ്ദേഹം ഇന്നലെ അടിച്ചുകൂട്ടിയത്. അങ്ങനെ കളിയിലെ ഓറഞ്ച് ക്യാപ്പും വിരാട് കോഹ്ലിയുടെ പക്കലെത്തി. I P L ചരിത്രത്തിൽ ഏഴായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ ബാറ്റ്സ്മാനായി വിരാട് കോഹ്ലി മാറുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ ബാംഗ്ലൂർ ഇരുപത് ഓവറിൽ അടിച്ചുകൂട്ടിയത് നൂറ്റി എൺപത്തി മൂന്ന് റൺസ്. കോഹ്ലിയുടെ വക ഒരു ക്ലാസ് സെഞ്ചുറിയും പന്ത്രണ്ട് ഫോറും നാല് സിക്സറും ഉൾപ്പെടുന്ന ഇന്നിംഗ്സ്.
ஃபிட்டானவன் எளியவன் மனசுல ஃபிட்டானவன் முடிவுல ஜெயிச்சிட உரித்தானவன்.
ഇന്നലത്തെ കളിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ I P L century എന്ന നേട്ടവും ഓറഞ്ച് ക്യാപ്പ് നേട്ടവും ഏഴായിരം റൺസ് I P എല്ലിൽ ലഭിക്കുന്ന ബാറ്റ്സ്മാൻ എന്ന നേട്ടവും വിരാട് കോഹ്ലി സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ ആ നേട്ടങ്ങൾക്കൊന്നും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ വിജയത്തിലെത്തിക്കാൻ സാധിച്ചതുമില്ല. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസ് ആറ് വിക്കറ്റും അഞ്ച് ബോളും ബാക്കി നിൽക്കെ വിജയം കണ്ടു. വിരാട് കോഹ്ലിയുടെ ബാറ്റിൽ നിന്നും ഇന്നലെ പിറന്നത് ക്ലാസ് ഇന്നിംഗ്സും സെഞ്ചുറിയുമാണെങ്കിൽ മറുഭാഗത്ത് ജോസ് ബട്ട്ലറുടെ ബാറ്റിൽ നിന്നും മാസ് ഇന്നിംഗ്സ് ആയിരുന്നു കണ്ടത്. അമ്പത്തെട്ട് ബോളിൽ നൂറ് റൺസ്, അതും ഒമ്പത് ഫോറിന്റെയും നാല് സിക്സിന്റെയും അകമ്പടിയോടുകൂടി. ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നന്നായി തന്നെ തുടങ്ങി. ഫാഫ് ഡുപ്ലസീസും കോഹ്ലിയും ചേർന്ന ടീമിനെ മുന്നോട്ട് നയിച്ചു. ആദ്യ വിക്കറ്റ് വീഴുന്നത് നൂറ്റി ഇരുപത്തഞ്ച് റൺസിൽ. ചാഹലെറിഞ്ഞ പന്തിൽ ജോസ് ബട്ട്ലർക്ക് ക്യാച്ച് നൽകി ഡുപ്ലസി മടങ്ങി. മുപ്പത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിനാല് റൺസാണ് ഡുപ്ലസി അടിച്ചു കൂട്ടിയത്. ബിഗ് ഹിറ്ററായി ഇറങ്ങിയ ഗ്ലെൻ മാക്സ്വെലിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഒരു റൺസ് മാത്രമായിരുന്നു സമ്പാദ്യമായി ഉണ്ടായിരുന്നത്. ഒരു ഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നപ്പോൾ വിരാട് കോഹ്ലി റണ്ണടിച്ച് കൂട്ടിക്കൊണ്ടേയിരുന്നു. പിന്നാലെ വന്ന സൗരഭ് ചൗഹാനും വീണു. പതിനേഴ് പോയിന്റ് രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തഞ്ച് എന്ന നിലയിൽ നിന്നും ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ നൂറ്റി എൺപത്തി മൂന്നിന് മൂന്ന് എന്ന നിലയിൽ വിരാട് കോഹ്ലി ബാംഗ്ലൂരിനെ എത്തിക്കുകയും ചെയ്തു. ഒരുപക്ഷെ വിജയം മനസ്സിൽ കണ്ടു തന്നെയാവണം റോയൽ ചലഞ്ചേഴ്സ് വീണ്ടും മൈതാനത്ത് ഫീൽഡിങ്ങിന് ഇറങ്ങിയത്. എന്നാൽ മറുവശത്ത് രാജസ്ഥാൻ റോയൽസ് അറിഞ്ഞു തന്നെ കളിച്ചു. പിച്ചിൽ നിലയുറപ്പിക്കാനാവാതെ ആദ്യ രണ്ട് ബോൾ നേരിട്ട് സംപൂജ്യനായി ജയ്സ്വാൾ മടങ്ങി. പിന്നീട് കണ്ടത് ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെയും ജോസ് ബട്ട്ലറുടെയും ഇന്നിംഗ്സ് ആയിരുന്നു.
രണ്ടുപേരും കൂടി അടിച്ചു കൂട്ടിയത് നൂറ്റി നാൽപ്പത്തെട്ട് റൺസ്. എന്നാൽ പതിനാലാം ഓവറിന്റെ നാലാം ബോളിൽ സഞ്ജു സാംസൺ വീണു. മുഹമ്മദ് സിറാജ് എറിഞ്ഞ പന്തിൽ യാഷ് ദയാലിന് ബൗണ്ടറി ലൈനിൽ ക്യാച്ച് നൽകി സഞ്ജു സാംസൺ മടങ്ങുകയും ചെയ്തു. നാൽപ്പത്തിരണ്ട് ബോളിൽ അറുപത്തൊമ്പത് റൺസാണ് സഞ്ജു സാംസൺ നേടിയത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ തന്റെ ടീമിന് ആവശ്യമുള്ളപ്പോൾ നൽകിയ ഏറ്റവും മനോഹരമായ ഇന്നിംഗ്സ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. സഞ്ജു സാംസണ് പിന്നാലെ ഇറങ്ങിയത് റയാൻ പരാഗ് ആയിരുന്നു. ഒരുപക്ഷെ മൂന്ന് കളികളിൽ നിന്നും ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തിയ താരമായിരുന്നു റയാൻ. പക്ഷെ ഇന്നലെ റയാന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നാല് റൺസ് മാത്രമായിരുന്നു ഇന്നലെ പരാഗിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. പിന്നാലെ ഇറങ്ങിയ ജൂറലിന് ഒന്നും ചെയ്യാൻ സാധിച്ചതുമില്ല. പതിനാറാം ഓവറിന്റെ മൂന്നാം പന്തിൽ ജൂറൽ വീണു. സ്കോർ പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി അറുപത്തിനാലിന് നാല്. പിന്നീട് ജോസ് ബട്ട്ലറിന് കൂട്ടായെത്തിയത് ഷിംറോൺ ഹെറ്റ്മയർ ആയിരുന്നു. തന്റെ സെഞ്ചുറിക്ക് അരികിലായിരുന്നു ബട്ട്ലർ അപ്പോൾ. എന്നാൽ സെഞ്ചുറിയേക്കാൾ ബട്ട്ലർ വില കൽപ്പിച്ചത് ടീമിന്റെ വിജയത്തിന് തന്നെയാണ്. അതുകൊണ്ടാവാം അവസാനം റിസ്ക് എടുക്കാതെ മെല്ലപ്പോക്ക് ഒഴിവാക്കിയത്. ഷിംറോൺ ഹെറ്റ്മയർ ക്രീസിൽ വരുമ്പോൾ ബട്ട്ലർ എൺപത്തി എട്ട് റൺസ് നേടി നോൺ സ്ട്രൈക്കർ എൻഡിൽ കാത്തുനിന്നു. വിജയത്തിലേക്ക് വേണ്ടത് പതിനെട്ട് റൺസ്, അവശേഷിക്കുന്നത് പത്തൊമ്പത് ബോളുകളും. മെല്ലപ്പോക്ക് ഒഴിവാക്കി ഷിംറോൺ ഹെറ്റ്മയർ ബൗണ്ടറി നേടി തുടങ്ങി. അവസാന ഒമ്പത് ബോളിൽ എട്ട് റൺസ് വിജയത്തിന്. ബട്ട്ലർ തൊണ്ണൂറ്റിമൂന്ന് റൺസ് നേടി പുറത്താവാതെ നിൽക്കുന്നു. സിറാജ് എറിഞ്ഞ പതിനെട്ടാം ഓവർ നാലാമത്തെ പന്ത് ഷിംറോൺ ഹെറ്റ്മയർ ബൗണ്ടറി കടത്തി. അടുത്ത ബോൾ സിംഗിൾ. ജോസ് ബട്ട്ലർ ക്രീസിലെത്തിയപ്പോൾ സിറാജിന്റെ അവസാന ബോൾ. വിജയിക്കാൻ വേണ്ടത് ഏഴ് ബോളിൽ രണ്ട് റൺസ് മാത്രം. സെഞ്ചുറി നേട്ടം ഏഴ് റൺസ് അകലെയും. സിറാജിന്റെ അവസാന ബോൾ ഒരു സിംഗിൾ മാത്രമായി കലാശിച്ചു. ബട്ട്ലർ വീണ്ടും തിരിച്ച് സ്ട്രൈക്കിലേക്ക്. അവസാന ആറ് ബോളിൽ രാജസ്ഥാന് ജയിക്കാൻ വേണ്ടത് ഒരു റൺസ് മാത്രം. Buttler batting ninety four not out. അവസാന ഓവർ എറിയാൻ വരുന്നത് ക്യാമറൂൺ ഗ്രീനും. വിജയത്തിന് ഒരു റൺസ്, തന്റെ സെഞ്ചുറിക്ക് ആറ് റൺസ്. ബട്ട്ലർ എന്തായിരിക്കും മനസ്സിൽ കണക്കുകൂട്ടിയതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അത് സംഭവിച്ചു. അങ്ങനെ ക്യാമറൂൺ ഗ്രീൻ എറിഞ്ഞ പത്തൊമ്പതാം ഓവറിന്റെ ഒന്നാമത്തെ പന്ത് ബട്ട്ലർ ഉയർത്തിയടിച്ചു. ആദ്യം ബൗണ്ടറി ലൈനിൽ ഇപ്പുറം ഒരു ഫോർ മാത്രമാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഭാഗ്യം ബട്ട്ലറിനെ തുണച്ചു. അതൊരു സിക്സ് ആയിരുന്നു. അങ്ങനെ ആർ സി ബിയുടെ നെഞ്ചിലേക്ക് വീണ്ടും ഒരു പരാജയത്തിന്റെ തീപ്പൊരി വാരി ഇട്ടുകൊടുത്തു ബട്ട്ലർ, കൂടെ രാജസ്ഥാൻ റോയൽസും. രാജസ്ഥാനിലെ തന്റെ ഹോം സ്റ്റേഡിയത്തിലെ ആരാധകരെ സാക്ഷി നിർത്തി ബട്ട്ലർ തന്റെ സെഞ്ചുറിയും വിജയവും കുറിച്ചു. അങ്ങനെ ആദ്യ നാല് കളിയും വിജയിച്ച രാജസ്ഥാൻ റോയൽസ് പോയിന്റ് ടേബിളിൽ ഒന്നാമന്മാരായി തുടരുന്നു. കളിച്ച അഞ്ച് കളിയിൽ നിന്ന് നാല് മത്സരം തോറ്റ ആർ സി ബി എട്ടാം സ്ഥാനത്തും നിൽക്കുന്നു. ബാംഗ്ലൂരിന്റെ നെടുന്തൂണായ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി പാഴായിപ്പോയ നിമിഷമായിരുന്നു അത്.
എത്രയൊക്കെ റൺസ് നേടാനായാലും ടീമിന് വിജയത്തിലെത്താൻ കഴിയുന്നില്ല. കളികളിൽ ആദ്യ കളികളിൽ ബോളിംഗ് നിര മോശമായ രണ്ടാമത്തെ കളി ബാറ്റിംഗ് നിരയായിരിക്കും മോശമാവുക. അത് തുടർന്നും കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു സ്ഥിരത പുലർത്താൻ കഴിയുന്നില്ല ആർ സി ബി എന്ന ടീമിനും ടീമിലെ താരങ്ങൾക്കും എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യം മറിച്ചാണ്. എല്ലാ താരങ്ങളും സ്ഥിരത പുലർത്തുന്നു. ബോളിംഗും ബാറ്റിംഗും ഒരുപോലെ ശക്തം. ഒരുപക്ഷെ എല്ലാ സീസണിലും പോലെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് ഈ വട്ടവും കപ്പ് വളരെയധികം ദൂരത്തിലാണെന്ന് തോന്നിപ്പോകുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസിന് കപ്പ് ഏറെ അടുത്തും. ഇങ്ങനെ മുന്നേറിയാൽ രാജസ്ഥാൻ റോയൽസിന്റെ കപ്പിലേക്കുള്ള വഴി അധികം ദുഷ്കരമാവുകയുമില്ല. ബാംഗ്ലൂരിന്റെ സ്ഥിതി നേരെ മറിച്ചും.